Bigg boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ വളരെ പൂച്ചക്കുട്ടിയായി പതുങ്ങിയിരുന്ന ശ്രീതു കുതിച്ചു ചാടുന്ന ഒരു രംഗമാണ് ഇന്നത്തെ ആ ഒരു ടാസ്കിൽ നമ്മൾ കാണുന്നത്. പുതിയ ടാസ്കിന്റെ പേരാണ് മണി ട്രിക്ക്. ആ ഒരു ബെല്ലോട് കൂടിയ ഹെഡ് ഗിയർ ബസർ അടിക്കുമ്പോൾ തലയിൽ വെക്കണം. നമ്മൾ പണ്ടൊക്കെ കളിക്കും, അതായത് സ്റ്റാച്ചു പോലെ നിന്നിട്ട് അത് നമ്മളൊന്ന് ഇളകി കഴിഞ്ഞാൽ അതായത് നമ്മൾ ആ ഒരു കളിയിൽ നിന്ന് ഔട്ടാവും. അതേപോലെ തന്നെയാണ് നമ്മൾ സ്റ്റാച്ചു പോലെ നിൽക്കുക, ആ ഒരു തലയുടെ മുകളിലായിട്ടുള്ള ആ ഒരു മണി ഇളകി കഴിഞ്ഞാൽ ആ ഒരു ടാസ്കിൽ നിന്ന് ഔട്ടാവുന്നതായിരിക്കും. അപ്പം കുറേ ആളുകൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഔട്ടാവുന്നുണ്ട്. അവസാനമായപ്പോൾ ആ ഒരു ഗെയിമിൽ വിരലിൽ എണ്ണാവുന്ന കണ്ടസ്റ്റൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അതിലൊരാളായിരുന്നു നമ്മളെ ഗബ്രിയും. പക്ഷേ രതീഷ് എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് ഗബ്രി എന്ന് പറഞ്ഞ ഇപ്പോഴത്തെ ആ ഒരു ബി ബി ഹൗസിലെ കണ്ടസ്റ്റന്റിനെ വളരെയധികം പ്രൊവോക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ആ ഒരു ടാസ്കിനിടയിൽ നമ്മളെ ശ്രീതുവും ജാസ്മിനും ഇന്ന് പൊട്ടിത്തെറിക്കുന്നതായിട്ട് കാണുന്നത്. എന്തായാലും ഇതിന്റെ ഭവിഷ്യത്ത് എന്താമെന്ന് കണ്ടറിയാം.